ഹായ് മച്ചാമാരെ, ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് എം ഐയുടെ നയൻ സി എന്ന് പറഞ്ഞ മോഡലാണ്, നയൻ സി. ഇപ്പോൾ ഞാൻ നയൻ സി എന്ന് എടുത്ത് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ പിന്നീട് ഞാൻ ഡിസ്പ്ലേ മാറുമ്പം അതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽ പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും ഡിസ്പ്ലേ ഉണ്ടല്ലോ, പൊട്ടിയിട്ടുണ്ട്. ഈ മൊബൈലാണെങ്കിൽ നല്ലപോലെ സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയുടെയാണ്, ഒരു നമ്മളൊരു കസ്റ്റമറാണ്, അറിയാണ്ട് വീണ് പോയതാണ്. ഈ മൊബൈലിലൊരു ചെറിയ പോറൽ വീണാൽ പോലും താങ്ങാൻ പറ്റാത്ത ഒരാളാണ്. അപ്പോൾ ഈ വീഴ്ച വീണപ്പം അത് ആ സ്പോട്ടിൽ തന്നെ കൊണ്ടുവന്ന് മാറാൻ കൊണ്ടുവന്നതാണ്. ഒരുപാട് പേർക്ക് അങ്ങനെയാണ്. മൊബൈൽ എന്ന് പറഞ്ഞാൽ അവരൊരു ലൈഫിൻ്റെ ഒരു ഭാഗമാണ്. അവർ അതിലൊരു ചെറിയ പോറൽ വീഴാൻ പോലും സമ്മതിക്കത്തില്ല. അങ്ങനെയുള്ളവരെ കൊണ്ട്, അങ്ങനെയുള്ള ആളാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല മച്ചാനെ. അപ്പോൾ എന്തായാലും നമ്മൾ സിം ട്രേ ഇളക്കിയിട്ടുണ്ട്. ഇനി ബാക്ക് പാനൽ ഇളക്കി മാറ്റണം. കണ്ടോ, സിമ്മെല്ലാം കൂടി അങ്ങനെ ആ പൊട്ടി ആ നിമിഷം പറന്നെത്തിയ ആൾ. ഓക്കെ, അപ്പോൾ നമ്മളിതാ ബാക്ക് പാനൽ ഇളക്കാൻ പോവുകയാണ്. ഇതിൻ്റെ back panel full round cup പോലെയാണ്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഇളക്കാൻ മച്ചാനെ. അതായത് ടെമ്പേർഡിൻ്റെ പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു സൈഡിൽ നിന്ന്, ഈ സിം ട്രേയുടെ ബാക്ക് സൈഡിൽ നിന്നാണ് ഇളക്കുന്നത്. നഖമുണ്ടെന്നുണ്ടെങ്കിൽ നഖം വെച്ചിട്ട് ഒരു കറക്ക് ഇറക്കിയാൽ മതി, സിമ്പിളായിട്ട് തന്നെ ഇളകി വരും. ഇനി ഞാൻ പറഞ്ഞ പോലെ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് പേര് പറയും ഒരു അതിൻ്റെ പ്രോപ്പർ ടൂൾസ് ഉപയോഗിക്കണമെന്ന്. വല്ലവന് പുല്ലും ആയുധം, അത്ര തന്നെ. അപ്പോൾ ഓക്കെ, ഞാനിതാണ്ട് ഇളക്കുന്നുണ്ട്. പിന്നെ ഡിസ്പ്ലേ മാറാനും ഈ പറഞ്ഞ ഈ അല്ലാതെ സ്പെയറൊക്കെ ചേഞ്ച് ചെയ്യാനൊന്നും വലിയ ഇതൊന്നും ഹൈടെക് കാര്യങ്ങളൊന്നും കാണിക്കേണ്ട കാര്യമില്ല. കയ്യിൽ കാശ് കിട്ടുന്നോ നോക്കിയാൽ മതി. ചെയ്ത് കൊടുക്കുമ്പോൾ വൃത്തിയായിട്ട് ചെയ്ത് കൊടുക്കണം, നീറ്റായിട്ട് ചെയ്ത് കൊടുക്കണം. അത് നമ്മുടെ കഴിവാണ് കേട്ടോ. അല്ലാതെ നമ്മൾ വലിയ ഇതിൽ എ സി റൂമിൻ്റെ അകത്തിരുന്ന് പണിഞ്ഞാൽ മാത്രമേ പണിയാൻ പറ്റൂ എന്ന് ഒരിക്കലുമില്ല. ഒരുപാട് പാവപ്പെട്ടവരുണ്ട്, വീട്ടിൽ സ്വന്തമായിട്ട് ചെറിയ ചെറിയ വർക്കുകൾ ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ നമ്മളെല്ലാവർക്കും പൈസ ഉള്ളവർ ഹൈടെക്കിലോട്ട് പോകും, പാവപ്പെട്ടവർ ഇതുപോലെ ചെയ്ത് പണിയുക. ഓക്കെ മച്ചാമാരെ, അപ്പോൾ എന്തായാലും നമ്മൾ ദാണ്ടെ ബാക്ക് പാനൽ ഇളക്കുകയാണ്. ചെറിയൊരു പിടുത്തം ഉണ്ടായിരുന്നു. ഓക്കെ, ദാണ്ടെ സിമ്പിളായിട്ട് തന്നെ ഇളകി വരുന്നുണ്ട്. നഖമില്ല, ഞാൻ സാധാരണ നഖം വെച്ചിട്ടാണ് തിക്കി ഇളക്കുന്നത്. നഖമില്ലാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ ഇളക്കുന്നത്. കാരണം നഖം ഒന്നറിയാണ്ട് വെട്ടിപ്പോയി മച്ചാനെ, അതാ. ഓക്കെ, ഇതാ ബട്ടണൊക്കെ അവിടെ തെറിച്ച് പോയിട്ടുണ്ട്. ഈ ഇളക്കുമ്പം പെട്ടെന്ന്, അതായത് ഇപ്പം ഫസ്റ്റ് ടൈം ഡിസ്പ്ലേ ഒന്നും ഇതിനു മുമ്പ് ഇളക്കിയിട്ടില്ല സെറ്റ്, എന്തെങ്കിലും കംപ്ലൈൻറ്റ് കാരണം, അതുകൊണ്ടാണ് ആ ഒരു പിടുത്തം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഇപ്പോൾ വലിച്ചിളക്കാൻ നേരത്തെ ആ സ്ട്രിപ്പ്, ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് കീറി പോവാതെ നോക്കണം. മെയിനായിട്ട് നമ്മൾ ഏത് ബാക്ക് പാനൽ ഇള ഇളക്കിയാലും ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് നോക്കി ശ്രദ്ധിച്ച് ഇളക്കുക, പെട്ടെന്ന് വലിച്ചങ്ങ് ഇളക്കി കളയരുത്. ഞാനിപ്പോൾ ഇളക്കിയപ്പോഴും പെട്ടെന്ന് വന്നിട്ടുണ്ടോ, ഞാൻ അവിടെ കൊണ്ട് കൺട്രോൾ ചെയ്തില്ലെങ്കിൽ ആ സ്ട്രിപ്പും കൂടി ഞാൻ പറഞ്ഞങ്ങ് വന്നേനെ. അപ്പോൾ അതൊന്ന് ഇടയ്ക്ക് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാനിപ്പം ഇവിടെ മദർ ബോർഡ് ആ പ്രൊട്ടക്ടർ ഫുള്ളായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ വീഡിയോയിൽ സ്ക്രൂ ഇളക്കുന്നതൊന്നും സ്കിപ്പ് ചെയ്യുന്നില്ല മച്ചാനെ. കുറേ പേര് കമൻറ്റിൽ പറഞ്ഞിട്ടുണ്ട് ആ വീഡിയോ ആ ഫ്ലോയിൽ അങ്ങനെ അങ്ങ് ഇളക്കി പോകുന്നതായിരിക്കും നല്ലത്, അങ്ങനെ കാണുമ്പോഴാണ് അത് നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ സ്ക്രൂ ഇളക്കുന്നതൊക്കെ എടുത്ത് കാണിക്കുകയാണ്. അപ്പോൾ ഇളക്കുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങൾ, ബാക്ക് പാനൽ ഇളക്കുമ്പോൾ എവിടെയെങ്കിലും പിടുത്തം അധികം ഉണ്ടോ എന്നുള്ളത്, രണ്ടാമത് ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് സൈഡിൽ വല്ലതും കയറി വന്നിട്ടുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, നമ്മളിപ്പം സ്ക്രൂ ഇളക്കിയിട്ട് ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്ത് അതുകൊണ്ട് മേളിലത്തെ രണ്ട് സ്ക്രൂ കൂടി ഉണ്ട്, അത് ഇളക്കുവാണ്. ഈ ഇപ്പോൾ ഈ ഫിംഗർ പ്രിൻറ്റിൻ്റെ അകത്ത് നമുക്ക് ഒരു പ്ലേറ്റ് കൊടുത്തിരിക്കുന്നുണ്ട്. ഒരു ആ ഒരു സ്ട്രിപ്പ് ചാടി പോകാതിരിക്കാൻ വേണ്ടി, ആ കണക്ടർ ചാടി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു പ്ലേ പ്ലേറ്റ് കൊടുത്തിട്ട് അതിൻ്റെ അകത്തൊരു സ്ക്രൂ ഇട്ടാണ് വെച്ചേക്കുന്നത്, ഒരു പിടുത്തം, ഒരു ലോക്ക്. അപ്പോൾ അങ്ങനെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ വലിച്ചിളക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് ആ ഒരു ഭാഗത്ത് ആ സ്റ്റീൽ പ്ലേറ്റ് വെച്ചിരിക്കുന്ന ഭാഗമുണ്ട്, അവിടെ കൊണ്ട് കട്ടായി വരും. അതുകൊണ്ടാണ് ഒന്ന് ശ്രദ്ധിക്കണേന്ന് പറഞ്ഞത്. ചിലതിൻ്റെ അകത്തൊന്നും അങ്ങനെ കാണൂല, ആ പ്ലേറ്റൊന്നും കാണൂല, ഡയറക്റ്റ് ഇങ്ങനെ ലോക്ക് ചെയ്ത് വെച്ചിരിക്കത്തേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വലിച്ചിളക്കിയാലും തന്നെ നമുക്ക് ആ സ്ട്രിപ്പ് അവിടെ നിന്ന് ഇളകി വരത്തേ ഉള്ളൂ, അല്ലാതെ കട്ടായി പോകാനുള്ള ചാൻസസ് ഇല്ല. അപ്പോൾ ഇങ്ങനത്തെ മോഡലുകളിൽ ഒന്ന് ശ്രദ്ധിക്കുക. പഴയ റെഡ്മിക്കകത്ത് മൊത്തം അങ്ങനെയാണ്, ഫുള്ളും ഒരു സ്റ്റീൽ പ്ലേറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ്ട് മദർ ബോർഡ് പ്രൊട്ടക്ടർ ഇളക്കി, ബാറ്ററി സ്ട്രിപ്പ് ഓൾറെഡി ചാടി. ഇനിയിപ്പോൾ നമ്മൾ ഡിസ്പ്ലേ സ്ട്രിപ്പ് റിമൂവ് ചെയ്ത് ഇവിടെ രണ്ട് സ്ട്രിപ്പുകളാണ് ഇളക്കേണ്ടത്, ഒരെണ്ണം ചാർജിങ്ങിൻ്റെ, അപ്പം താഴത്തെ സി സി സെക്ഷൻ കൂടി ഇളക്കുകയാണ്. കാരണം രണ്ട് സ്ട്രിപ്പ് വരും നമുക്ക്. അപ്പോൾ മെയിൻ സ്ട്രിപ്പ് നമ്മളിപ്പോൾ ഇളക്കി വിട്ടു. അടുത്ത് താഴെ റിങ്ങറിൻ്റെ ഭാഗത്തായിട്ട് ആ സി സി ബോർഡിൽ കണക്ട് ചെയ്തിരിക്കും. അപ്പോൾ അതും കൂടി നമ്മൾ ഇളക്കണം. അതുപോലെ തന്നെ രണ്ട് മൂന്ന് മച്ചാന്മാർ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏതൊക്കെ മോഡലിന് ഏതൊക്കെ ഡിസ്പ്ലേകൾ, അതായത് അതിൻ്റെ സെയിം മോഡലല്ലാതെ സൂട്ടബിൾ ഡിസ്പ്ലേകളുണ്ടല്ലോ, അതിൻ്റെ കുറച്ച് വീഡിയോസ് അപ്ലോഡ് ചെയ്യണേന്ന്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ മുതൽ ഞാനത് ചെയ്യാൻ മച്ചാനെ, ഏതൊക്കെ മോഡലിന് ഏതൊക്കെ മോഡൽ ഡിസ്പ്ലേകൾ നമുക്ക് സൂട്ടാവുന്നുള്ളത് വീഡിയോ ചെയ്യാം. അതുപോലെ ഓരോന്നിനും സൂട്ടബിൾ, അതായത് സൂട്ടബിൾ സ്പെയറുകൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാൻ മച്ചാനെ. അപ്പോൾ നമ്മളിതാ സി സി സെക്ഷൻ ഇളക്കി ചാടി, എന്തായാലും ഇളക്കിയപ്പോഴേ ചാടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനിപ്പോൾ ഡിസ്പ്ലേ ഇളക്കി മാറ്റാം. ഡിസ്പ്ലേ ഇളക്കാനായിട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫുള്ളായിട്ട് ഒന്ന് ചെറിയൊരു ഹീറ്റ് കൊടുക്കുക. ചില ബ്ലോവറിൽ ഹീറ്റ് പത്തിൽ സെറ്റ് ചെയ്യേണ്ടി വരും, ചില ബ്ലോവറിൽ സെറ്റ് ചെയ്യേണ്ട കാര്യമില്ല. നോർമലായിട്ട് എടുക്കുമ്പോൾ തന്നെ ഒരു ചെറിയൊരു ഹീറ്റ് എയർ ഉണ്ടാവും, അത് മതി. അപ്പോൾ നമ്മൾ ദാണ്ടെ പഴയ ബ്ലോവറിലൊക്കെ അങ്ങനെയുണ്ട്, എന്ന് പറഞ്ഞാൽ എയറും ഹീറ്റും ഒരു ചെറിയൊരു ഹീറ്റും ഉണ്ടാവും, അത് മതി. അത് സർവീസ് ചെയ്യുമ്പോൾ നമ്മൾ നമ്മൾ I P ഒക്കെ ഒഴിച്ച് സർവീസ് ചെയ്തിട്ട് ഹീറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു ഹീറ്റ് തന്നെ മതി, ധാരാളമാണ്. അതുമില്ലാതെ ഈ ഡിസ്പ്ലേക്ക് എന്ന് പറഞ്ഞാൽ ഒരു സൈഡ് ഒരു മൂല കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ക്ലിയർ ആയിട്ട് ഇളക്കാം. ഒരു വട്ടം ഇളക്കിയിട്ട് റീ ഗമ്മ്, അതായത് ഗമ്മ് വെച്ച് ഒട്ടിച്ചതാണെങ്കിൽ, പുതിയ ഡിസ്പ്ലേ ഗമ്മ് വെച്ച് ഒട്ടിച്ചതാണെങ്കിൽ ഇച്ചിരി പാടുപെടേണ്ടി വരും. അത് ഗമ്മ് വെച്ചിരിക്കുന്നത് പോലെ ഇരിക്കും. ഒരുപാട് വലിച്ചു കയറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഇച്ചിരി പാടുപെട്ട് തന്നെ നമ്മൾ ഇളക്കേണ്ടി വരും. ക്ലീൻ ചെയ്യാൻ ഇച്ചിരി പാടാണ്. അതുപോലെ കമ്പനി ഡിസ്പ്ലേ ആ ഫസ്റ്റ് ടൈം ഡിസ്പ്ലേ ഇളക്കി മാറ്റിയിട്ട് വേറെ മാറാൻ പോവുകയാണെങ്കിൽ ഒരു പാടുമില്ല മച്ചാനെ, ചെറിയൊരു നൂല് പോലത്തെ ഗമ്മേ കൊടുത്തിട്ടുള്ളൂ. നമുക്ക് സിമ്പിളായിട്ട് ഇളക്കാം, സിമ്പിളായിട്ട് ക്ലീൻ ചെയ്യാം, സിമ്പിളായിട്ട് ഒട്ടിച്ച് വിടാം. അതേ ഇപ്പോൾ ഇപ്പം ഒരു വട്ടം ഈ ഡിസ്പ്ലേ മാറിയിട്ട് പിന്നെ ഒരാൾ മാറാൻ നിൽക്കുമ്പോഴാണ് ഇച്ചിരി മെനക്കേട്, ഇച്ചിരി മെനക്കെട്ട പണികൾ വരുന്നത്. അപ്പോൾ ഞാനൊരു ചെറിയ സ്പേസ് ഉണ്ടോ എന്നാണ് തപ്പുന്നത്. നമ്മുടെ പ്ലാസ്റ്റിക് ഷീറ്റ് കയറുന്നില്ല. ഇനി അടുത്ത് നമ്മുടെ ആയുധം ബ്ലേഡ്. ഇപ്പോൾ ഞാൻ ഇവിടെ വേണമെങ്കിൽ ഞങ്ങൾക്ക് പെർഫെക്റ്റായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനത് ഇളക്കുന്നത് ഒരു എന്താ പറയുക, നമ്മുടെ ഡിസ്പ്ലേ ഇളക്കുന്ന ഇതുണ്ട്, ടൂളുണ്ട്, ഒരു ഒരു സ്റ്റീലിൻ്റെ ഒരു ഒരു ഫ്ലാറ്റ് സാധനം. അത് വെച്ചിട്ട് ഞാനിങ്ങനെ വലിയ ഹൈടെക്കായിട്ട് ഇങ്ങനെ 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 കാണിക്കാൻ പറ്റും. അങ്ങനെയൊക്കെ കാണിക്കേണ്ട ഒരു കാര്യമില്ല മച്ചാനെ. ഞാൻ ഈ വീഡിയോയിൽ ഞാൻ ആദ്യം ഫസ്റ്റ് ഇട്ട വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ, ഒരു സാധാരണപ്പെട്ടവൻ നോർമലി ഒരു സ്പെയർ ചേഞ്ച് ചെയ്ത് ജീവിക്കണം, മൊബൈലിൽ വർക്ക് ചെയ്യണം എന്ന് ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ പറയുന്നത്, നമ്മുടെ വീഡിയോസ് കാണാൻ പറയുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ വീട്ടിലൊക്കെ ഇരുന്ന് വർക്ക് ചെയ്യുന്നവരുണ്ട്, ദൂരെ ഇരുന്ന് മൊബൈലുകൾ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് നമ്മുടെ അടുത്ത് വർക്ക് ചെയ്യുന്നവരുണ്ട്, അതായത് ചെയ്ത് കൊണ്ടേ കൊടുത്ത് അതിൽ ഇരുന്ന് പത്ത് രൂപ വരുമാനം എടുക്കുന്നവരുണ്ട്, വീട്ടിൽ ഇരുന്ന് ഒന്നോ രണ്ടോ വർക്കുകൾ കിട്ടുന്ന ചെയ്യുന്നവരുണ്ട്, വീട്ടിൽ തന്നെ ആ ഒരു ഏരിയ മൊത്തത്തിലുള്ള എല്ലാ വർക്കുകളും കൊണ്ടുവന്ന് കൊടുത്ത് ചെയ്യുന്നവരുണ്ട്. ഇല്ലെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല, എനിക്കറിയാവുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ എല്ലാവരും വർക്ക് ചെയ്യുന്ന പത്ത് രൂപ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് ഏതിൽ കിട്ടുന്നോ അതിലൂടെ അവർ പോകും. അപ്പോൾ ഞാനിതാണ്ട് ഡിസ്പ്ലേ നൈസിന് ഇളക്കിയിട്ടുണ്ട്. അത് നമ്മുടെ ഇയർ പീസിൽ വരുന്ന നെറ്റാണ്. ആ നെറ്റെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ അടുത്ത ഡിസ്പ്ലേ മാറുമ്പം കറക്റ്റായിട്ട് അവിടെ വെക്കണം കണ്ടോ. ഇത് കമ്പനി ഡിസ്പ്ലേ ആണ്, വളരെ സിമ്പിളാണ്. ഇത് കമ്പനി ഡിസ്പ്ലേ ഇളക്കി മാറ്റുന്നതും തിരിച്ച് ഡിസ്പ്ലേ ഒട്ടിക്കുന്നതും വളരെ സിമ്പിളാണ്. രണ്ടാമത് വൺ മോർ ഡിസ്പ്ലേ മാറുമ്പോഴാണ് കുറച്ച് പണിയുള്ളത്. ഓക്കെ, ഇനി നമ്മൾ ഈ ഫ്രെയിമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് അടുത്ത ഡിസ്പ്ലേ ചെക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ ഏതാണ്ടുണ്ടോ, ഈ സൈഡുണ്ടോ, ഈ സൈഡിലൊക്കെ ചെറിയൊരു ഗമ്മുണ്ടോ, ചെറിയൊരു നൂല് പോലെയേ ഉള്ളൂ. അതിൻ്റെ അകത്ത് വലിയ ഗമ്മെന്ന് പറയാനൊന്നുമില്ല. അപ്പോൾ നോക്കിക്കോണം, ഞാൻ ഏതാണ്ട് ചിരണ്ടി തന്നെ ഞാൻ കാണിക്കാം. ഒരു നൂല്, ജസ്റ്റ് നൂലിൻ്റെ കനം പോലും ഇല്ല, അങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. കമ്പനി പഞ്ചിങ് ആയതുകൊണ്ടാണ് അങ്ങനെ. നമ്മൾ പിന്നെ കൈ വെച്ച് ഇങ്ങനെ കറക്കുമല്ലേ, അപ്പം ഒരു ഇച്ചിരി കൂടും ഇച്ചിരി കുറയും ഇച്ചിരി കൂടും ഇച്ചിരി കുറയും, അങ്ങനെയൊക്കെ വരാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അടുത്ത് ഇളക്കുമ്പോൾ കൂടുതൽ വരുന്നത്. അപ്പോൾ എന്തായാലും ഇത് ഞാനൊന്ന് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട് വരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പ് പോകാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്രെയിം നല്ല രീതിയിൽ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഡിസ്പ്ലേ ചെക്ക് ചെയ്യാൻ പോവുകയാണ്. ഡിസ്പ്ലേ കൊണ്ട് തന്നിട്ട് പോയി, ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെടുത്തിട്ട് നമുക്ക് ഇനി സെറ്റ് ചെയ്ത് ചെക്ക് ചെയ്താൽ മതി. ഇതാണ് കണ്ടോ, ഇതാണ് നമ്മുടെ ഡിസ്പ്ലേ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു മനസ്സില്ലാതെ ഒരു ഡിസ്പ്ലേ മാറിയെന്ന്. പക്ഷേ ഇത് നമ്മുടെ മനസ്സുള്ള ഡിസ്പ്ലേ ആണ് കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മൾ എനിക്ക് ഈ ഡിസ്പ്ലേ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് വലിയ ചെക്കിംഗ് ഒന്നും ചെയ്യത്തില്ല, സെറ്റ് ചെയ്തും കൊടുക്കത്തേ ഉള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത് അങ്ങനെ. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന സ്റ്റിക്കറൊക്കെ അങ്ങ് ആദ്യമേ റിമൂവ് ചെയ്തേക്കാം. ഈ ആട്ടോ ടച്ച് ഇഷ്യൂവിൽ ഏറ്റവും കൂടുതൽ പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ സ്റ്റിക്കർ ഒട്ടിച്ചു കഴിഞ്ഞാൽ വരത്തില്ലെന്നാണ്. പക്ഷേ ചില മോഡൽസൊക്കെ അങ്ങനെ വന്നിട്ടുണ്ട്. ഞാൻ അതിന് മുമ്പ് വീഡിയോ ചെയ്ത് അത് ക്ലിയറായിട്ടൊരു വീഡിയോ ഫുൾ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഇവിടെ ആ സ്റ്റിക്കറും കൂടി ഒന്ന് ഇളക്കുകയാണ്. ബ്ലേഡ് വെച്ചാണ് ഞാൻ ഇളക്കുന്നത്. ഞാൻ മിക്കവാറും വീഡിയോയിലും ബ്ലേഡാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. നിങ്ങൾ ബ്ലേഡ് മാക്സിമം ഒഴിവാക്കുക. കാരണം എവിടെയെങ്കിലും തെന്നുന്ന രീതിയിൽ ചെറുതായിട്ട് അങ്ങോട്ട് നീങ്ങി പോയി കഴിഞ്ഞാൽ ആ സ്ട്രിപ്പ് അവിടെ കൊണ്ട് കട്ടാവും, പിന്നെ നിങ്ങളുടെ കൈ കാശ് കടിക്കും. ഞാൻ വീഡിയോ ചെയ്യുമ്പോഴും ബ്ലേഡ് ഉപയോഗിക്കേണ്ടെന്ന് വിചാരിക്കും, പക്ഷേ ഈ ഒരു സ്ഥലത്ത് ബ്ലേഡ് ഉപയോഗിക്കാതെ പറ്റത്തില്ല മച്ചാനെ. അതേ ഉള്ളൂ ഇച്ചിരി ക്ലിയർ ആയിട്ട് എടുത്ത് മാറ്റാനായിട്ട്. അല്ലെങ്കിൽ പിന്നെ ഞാൻ സ്ട്രിപ്പ് ഇങ്ങനെ പിടിച്ച് വളച്ചിട്ട് എടുക്കണം. അത് ഇനി അതിലൂടെ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇളക്കുന്നത്. എന്നിട്ട് ഈ സംഭവം കണ്ടോ, ഇളകി എന്നിട്ട് കയറി വരുന്നില്ല കണ്ടോ. ആണ്ടേ കുത്തിയിട്ട് ഒരു സൈഡിൽ ആ മടക്കി വന്ന് ആ പിന്നെയും ചാടി പിടിച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഒരു മടക്ക് മടക്കി വിട്ട്. ഓക്കെ, മട വന്ന് അതോ പിന്നെയും ഒട്ടി കൊണ്ടാ സാധനം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇളക്കിയിട്ടുണ്ട്. ഇനി കറക്റ്റ് ഒട്ടിക്കുകയാണ്. ഒരു ഇച്ചിരി സ്പേസേ ബാക്കിൽ കൊടുക്കാവൂ, ഒരുപാട് ടൈറ്റ് ചെയ്ത് ഒട്ടിക്കുകയും ചെയ്യരുത്. ആട്ടോ ടച്ച് ഇഷ്യൂ അങ്ങനെയും വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ചെറിയൊരു സ്പേസ് ആ പ്ലേറ്റിനും അതിനും തമ്മിൽ ഉണ്ടാവണം. അതെന്തോ അത് ഡിസ്പ്ലേ മാറിയല്ലോ.
ശ്ശോ, എൻ്റെ പൊന്നോ, ഇത് നയനാണ്. അതാണ് ഞാൻ പറഞ്ഞത് ആദ്യമേ, നയൻ നയൻ വേറെ നയൻ സി വേറെ. ഡിസ്പ്ലേ നമുക്ക് ചില മോഡലുകൾ മാറി മാറി വരുമെന്ന് പറഞ്ഞില്ലേ, അതിനെയാണ് ഇവിടെ സംഭവിച്ചത്. അപ്പോൾ നമ്മളെ യഥാർത്ഥ ഡിസ്പ്ലേ വരട്ടെ. ഓക്കെ, കണ്ടോ, ഇതാണ് നമ്മുടെ യഥാർത്ഥ ഡിസ്പ്ലേ. അതെന്ന് പറഞ്ഞാൽ നയൻ്റെ ഡിസ്പ്ലേ ആണ്, നയൻ സിക്ക് സൂട്ടാവില്ല. ഇത് പോക്കോ സി ത്രീയുടെ ഡിസ്പ്ലേ ആണ്. അതായത് പോക്കോ ത്രീ സി ത്രീയും ഈ റെഡ്മി നയൻ സിയും സെയിം ഡിസ്പ്ലേ ആണ്. ഇനി ഒരു മോഡലും കൂടി ഉണ്ട്, അതും സെയിം ആണ്. അത് ഞാൻ നോക്കണം, ലിസ്റ്റ് നോക്കണം മച്ചാൻ. ഞാൻ എന്തായാലും വീഡിയോ ഞങ്ങൾക്ക് ക്ലിയർ ആയിട്ട് ചെയ്തു തരാം കേട്ടോ. ഓരോരോ മോഡലും നമ്മൾ ആദ്യം മുതൽ തുടങ്ങാം. സാംസങ് മുതൽ എല്ലാ മൊബൈലിനും ഓരോരോ മോഡലിനും ഏതൊക്കെ മോഡൽ ഡിസ്പ്ലേകൾ അതിൻ്റെ അല്ലാതെ സൂട്ടാവും എന്നുള്ള വീഡിയോ നമ്മൾ ചെയ്യാൻ മച്ചാനെ. ഒരുപാട് പേര് കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഞാനത് ഓർമ്മയുണ്ട് എനിക്ക്, പക്ഷെ നമ്മൾ മറന്നുപോയി മച്ചാനെ. സോറി സോറി സോറി, നമുക്കിനി ചെയ്യാതെ. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഡിസ്പ്ലേ സെറ്റ് ചെയ്ത് ഓണാക്കാൻ പോവാണ്. ഓണാവോ സിസേം പ്രസ് ചെയ്യണം. ഈ റെഡ്മിയുടെ ചില മോഡൽസ് ഇങ്ങനെ പ്രസ് ചെയ്ത് നിർത്തിയിട്ട് വിടണം, എന്നാൽ മാത്രമേ ഓണാവൂ കേട്ടോ. ഓക്കെ, ഓണായി വരുന്നുണ്ട്. റെഡ്മി റെഡ്മി ഒരു സമയത്ത് എന്തൊക്കെയായിരുന്നു, പക്ഷേ ഇപ്പം എനിക്ക് വലിയ താല്പര്യമില്ല മച്ചാനെ. അതുപോലെ ഇവരെ ഇപ്പം ഇറങ്ങിയ ഒരു പുതിയ ഓസ് ഉണ്ടല്ലോ, ഏതായിരുന്നു ഓസ്? അയ്യോ, ഹൈപ്പറോ ഹൈപ്പറോസ്. ആ, അത് എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. അത് കിട്ടില്ല കേട്ടോ, ഉപയോഗിക്കാനായിട്ട് ഒരു രക്ഷയില്ല മച്ചാനെ. നല്ല കിടിലം കിൻ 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 സാധനം. അത് നിങ്ങൾ ആരെങ്കിലും ഹൈപ്പർ ഓസ് യൂസ് ചെയ്യുന്നെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല മച്ചാൻ, അത് എങ്ങനെ ഉണ്ടെന്നുള്ളത്. കാരണം എൻ്റെ ചേട്ടൻ്റെ മോൻ യൂസ് ചെയ്യുന്നുണ്ട് റെഡ്മി ഫോർട്ടീൻ. കിടിലം സാധനം എന്നാണ് പറയുന്നത്, കിടിലം സാധനം എന്ന് വെച്ചാൽ കിടിലം സാധനം. അപ്പോൾ നമ്മളിവിടെ ചെക്ക് ചെയ്യാൻ പോവാണ്. കാണ്ടേ, ഞാൻ എപ്പോഴും ചെക്ക് ചെയ്യുന്ന ഒരു മെത്തേഡേ ഉള്ളൂ. എൻ്റെ എല്ലാ വീഡിയോ നിങ്ങളെടുത്ത് ശ്രദ്ധിച്ച് നോക്കുക. ഞാൻ ഈ ഒരു മെത്തേഡല്ലാതെ വേറൊരു മെത്തേഡ് ഉപയോഗിക്കത്തില്ല. ആപ്ലിക്കേഷൻ നെക്കി പിടിക്കും, എല്ലാ സ്ഥലത്തോട്ടും ഒരു കറക്ക് കറക്കും, ഒരു ഗ്യാപ്പില്ലാതെ ഇങ്ങനെ കറക്കും. അത് തന്നെയാണ് എൻ്റെ ചെക്കിങ്. വേറെ ഒന്നും ഞാൻ ചെക്ക് ചെയ്യാറില്ല. ഇച്ചിരി നേരം മാറ്റി വയ്ക്കുകയാണ്. ഈ മാറ്റി വെച്ചത് എന്തിനെന്ന് പറഞ്ഞാൽ ഇതിൽ എന്തെങ്കിലും ഇഷ്യൂസ് വല്ലതും വരുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ കുറച്ച് നേരം മാറ്റി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ മാറ്റി വെച്ചിട്ട് പിന്നെ ആ ഡിസ്പ്ലേ എടുക്കുമ്പോൾ ഹീറ്റ് ആവുകയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഡോട്ട്സ് കാണുകയോ അല്ലെങ്കിൽ ഓട്ടോ ടച്ചിൻ്റെ എന്തെങ്കിലും ഇത് കാണുന്നുണ്ടോ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇച്ചിരി നേരം മാറ്റി വയ്ക്കുന്നത്. അത് തന്നെ ഞാൻ നിങ്ങൾക്കും പറയുന്നത്, കുറച്ച് നേരം മാറ്റി വെച്ചിട്ട് പിന്നെ ഡിസ്പ്ലേ ചെക്ക് ഒന്നും കൂടി ചെക്ക് ചെയ്തിട്ട് സെറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ ചിലർ അങ്ങനെ ചെയ്യാറില്ല. നിങ്ങൾക്ക് അത്ര എന്താ പറയുക ഉറപ്പുള്ള ഡിസ്പ്ലേ ആണെങ്കിൽ, ഇതുവരെ എനിക്ക് കംപ്ലൈൻറ്റേ വന്നിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് തന്നെ സെറ്റ് ചെയ്ത് മാറ്റാം, ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഇപ്പോൾ ഈ വാറൻറ്റി കാര്യങ്ങളില്ലാത്തത് കൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. ഞാനിവിടെ ദാണ്ട് ഇയർ പീസിൻ്റെ ആ നെറ്റ് വെച്ചിട്ടുണ്ട് അവിടെ. അടുത്ത് ഗമ്മ് വയ്ക്കാൻ പോവാണ്. ഗമ്മ് മാക്സിമം കുറച്ച് വയ്ക്കുക. സീറ്റിങ് ഇപ്പോൾ സീറ്റിംഗ് ഇല്ലാത്ത ഒരു ഡിസ്പ്ലേ ആണ് നിങ്ങൾ ഒട്ടിക്കാൻ പോകുന്നതെങ്കിൽ ഇച്ചിരി ഗമ്മ് കൂടുതൽ വയ്ക്കാം. അതേ നിങ്ങൾ നല്ലൊരു സീറ്റിംഗ് ഉള്ളൊരു ഡിസ്പ്ലേ വയ്ക്കാൻ പോകുന്നതെങ്കിൽ കുറച്ച് വെച്ചാൽ മതി. എനിക്ക് ഈ ഡിസ്പ്ലേ വളരെ കംഫർട്ടബിളായ ഒരു ഡിസ്പ്ലേ ആണ് വെച്ചാൽ.
നമ്മുടെ വീഡിയോയിൽ മാക്സിമം ഇരിക്കുന്ന ഈ ഡിസ്പ്ലേ ആണ്. എന്ന് പറഞ്ഞാൽ എനിക്ക് വളരെ കംഫർട്ടബിൾ, I M okay ആണ്. എനിക്ക് ചെയ്ത് കൊടുക്കുന്നതിൽ എനിക്ക് തൃപ്തിയുണ്ട്. പക്ഷേ ചില ഡിസ്പ്ലേകൾ നമ്മൾ ഒട്ടിച്ച് കൊടുക്കുമ്പോൾ ഉള്ളിലൊരു ഓട്ടം ഓടും, കസ്റ്റമറെ കാണാൻ റിട്ടേൺ വരുമോ, എന്തെങ്കിലും കംപ്ലയിൻറ്റ് കാണിക്കുമോ. ഇല്ലയെന്ന് ഒരിക്കലും ആരും പറയരുത്, ഈ സർവീസ് ചെയ്യുന്ന ഒരുത്തരും അങ്ങനെ പറയരുത്. ചില ഡിസ്പ്ലേകൾ നമ്മൾ ചെയ്ത് കൊടുത്താൽ നമുക്ക് ഉള്ളിലൊരു പേടിയുണ്ടാവും, ഒരു മൂന്നാല് ദിവസത്തേക്ക് ആ പേടി ഉണ്ടാവും. ഉള്ളതല്ലേ, സത്യമേ പറയാവൂ മച്ചാനെ, കള്ളം പറയരുത്. പക്ഷേ ചില ഡിസ്പ്ലേകൾ നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോൾ അതൊരു ഇഷ്യൂ വരത്തില്ല. നമ്മൾ എത്ര ഇപ്പം നമ്മൾ ചിലപ്പം പടപടാ ചെയ്ത് കൊടുക്കുമായിരിക്കും ആ ഡിസ്പ്ലേ, പെട്ടെന്ന് അങ്ങോട്ട് ചടപടയെന്ന് ചെക്ക് ചെയ്യുക, അങ്ങോട്ട് സെറ്റ് ചെയ്ത് കൊടുക്കും. പക്ഷേ ഒരു കംപ്ലയിൻറ്റ് വരത്തില്ല എന്നുള്ളൊരു ഉറപ്പുണ്ടാവും. അങ്ങനെ ഉറപ്പുള്ള ഡിസ്പ്ലേ നിങ്ങൾക്ക് ഏതെങ്കിലും കംപ്ലൈ അതായത് കമ്പനി ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. എനിക്കിതാണ് കേട്ടോ, നമ്മളുള്ളതായിട്ട് ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട്, എനിക്കിതാണ്. ഞാൻ കൂടുതൽ ചെക്ക് ചെയ്യാറുമില്ല. നമ്മുടെ പഴയ വീഡിയോയിൽ നോക്കുക, അതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇത് ഞാൻ അധികം ചെക്ക് ചെയ്യാനും മച്ചാനെ, ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യും, സെറ്റ് ചെയ്ത് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ്ടേ ഒരു അര ഇഞ്ച് മുകളിലോട്ട് വയ്ക്കുക, ജസ്റ്റ് പ്രസ് ചെയ്ത് താപ്പോട്ട് നീക്കുക, സീറ്റിംഗ് പെർഫെക്റ്റായിട്ട് അവിടെ ഇരിക്കും. ഇപ്പം നിങ്ങൾക്ക് അതാണ്ട് സൈഡുണ്ടോ, ഇവിടെ ഞാനിത് എടുത്തതെന്ന് പറഞ്ഞാൽ താഴത്തെ ഒരു സൈഡിൽ ഓക്കെ, ആ സൈഡിലൊരു ഒരു ചെറിയൊരു ഒരു ഗ്യാപ്പ് പോലെ ഫീൽ ചെയ്തു, അതുകൊണ്ടാണ് അത് എടുത്തിട്ട് ഒന്നും കൂടി വെച്ചത്. ഉണങ്ങി കഴിഞ്ഞാൽ എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ ആ ചാർജിങ് സ്ട്രിപ്പ് ഇട്ട് വെച്ചു. ഇനി അടുത്ത് മുകളിൽ നമ്മുടെ മെയിൻ സ്ട്രിപ്പ് ഡിസ്പ്ലേ സ്ട്രിപ്പും കൂടി ഇട്ടിട്ട് റബ്ബർ ബാൻഡ് ഇടാൻ പോവുകയാണ്. ഇപ്പോൾ ഇവിടെ സീറ്റിംഗ് കണ്ടോ, സൈഡ് കണ്ടോ, ഫ്രെയിമിൻ്റെ ഉള്ളിൽ കറക്റ്റ് സീറ്റായിട്ടുണ്ട്. പക്ഷേ ഇന്നലെ ഞാൻ ഇന്നലെ ആണോ ഇന്നലെ ഒരു വീഡിയോ ഇട്ടു. ആ വീഡിയോക്കകത്ത് ഞാൻ വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ട് ഡിസ്പ്ലേ കറക്റ്റ് സീറ്റല്ല, ഞാൻ റബ്ബർ ബാൻഡ് ഇട്ട് തന്നെ സീറ്റ് അയപ്പിക്കണം. കാരണം എനിക്ക് താല്പര്യമില്ലാതാണ് ആ ഡിസ്പ്ലേ എടുത്തത്. താല്പര്യമില്ലെന്ന് പറഞ്ഞാൽ എനിക്ക് അത്ര ഒരു ഒരു ഇതില്ല, ഓക്കെ ആണെന്നുള്ളൊരു തീരുമാനമില്ല നമ്മുടെ കയ്യിൽ. എന്നിട്ടാണ് എടുത്തത്. എന്നിട്ട് ഞാൻ സീറ്റ് ചെയ്ത് കൊടുത്തിട്ട് ആ ഡിസ്പ്ലേ കൊള്ളാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ കൊള്ളാം, കാണാനും നല്ല രസമുണ്ട്. പക്ഷേ ഇതില്ല, സീറ്റിങ്ങിൻ്റെ അകത്ത് കുറച്ച് കുറവുണ്ട്. ഇത് എനിക്ക് പെർഫെക്റ്റ് സീറ്റിങ്ങാണ്. ഞാനിത് ക്ലീൻ ചെയ്ത് നീറ്റാക്കി കഴിഞ്ഞാൽ ഡിസ്പ്ലേ മാറിയതായിട്ട് തോന്നത്തില്ല. അതാണ് അതാണ് വേണ്ടത്. നമുക്ക് സർവീസ് ചെയ്യുന്ന ഓരോരുത്തർക്കും വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളൊരു സ്പെയർ ഇപ്പോൾ ഡിസ്പ്ലേ ചേഞ്ച് ചെയ്യുന്നു, ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെല്ലാം ക്ലീൻ ചെയ്ത് ഫൈനൽ ചെയ്യുമല്ലോ, എല്ലാം ക്ലീൻ ചെയ്ത് കസ്റ്റമർ കയ്യിൽ കൊടുക്കുമ്പം അത് ഡിസ്പ്ലേ മാറിയ ഒരു മൊബൈലായിട്ട് ഫീൽ ചെയ്യരുത്. അതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ഒരു ഫീൽ നമുക്ക് ഇതിലോട്ടുണ്ടാവും. അപ്പോൾ ദാണ്ടെ റബ്ബർ ബാൻഡ് ഇട്ടിട്ടുണ്ട്. ഓവർ ടൈറ്റ് ഇല്ലാതെയാണ് റബ്ബർ ബാൻഡ് ഇടുന്നത്. എന്നിട്ട് നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാറ്റി വയ്ക്കണം. ഇത് ഉണങ്ങാനായിട്ട് ഇപ്പോൾ ഇപ്പം ഇപ്പം പുതിയൊരു ഗമ്മൊക്കെ ഉണ്ട് കേട്ടോ, പെട്ടെന്ന് ഉണങ്ങും. എന്ന് പറഞ്ഞാൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഡിസ്പ്ലേ എടുക്കാൻ പറ്റത്തില്ല. അങ്ങനത്തെ രീതിയിൽ ആ ഗമ്മൊന്നും ഞാൻ ഉപയോഗിക്കാറില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ ത്രിപ്പിൾ സീറോ ടു ആണ് my favourite. Okay, അപ്പോൾ ഉണങ്ങാൻ വെച്ച് എടുത്തു. അതാണ്ടേ റബ്ബർ ബാൻഡ് ഇളക്കാണ്. കാരണം അതെനിക്കൊരു ആ ഒരു ടൈമിങ്ങും അതുപോലെ തിരിച്ചിളക്കാൻ എന്തെങ്കിലും കംപ്ലയിൻറ്റ് കാരണം ഡിസ്പ്ലേ ഇളക്കാനും എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല, പൊട്ടലോ ചുറ്റലോ ഒന്നും വരത്തില്ല. മറ്റേ ഗമ്മൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്. അതെന്ന് പറഞ്ഞാൽ അത് ജസ്റ്റ് അങ്ങോട്ട് ഡിസ്പ്ലേ തൊട്ട് കഴിഞ്ഞാൽ അവിടെ കയറി ഒട്ടി പിടിക്കുക ഒരു വെള്ള ഗമ്മ്. ഞാൻ വേണ്ടെന്ന് പറഞ്ഞു വെച്ചാണ്. അത് ഉപയോഗിക്കുന്നവരുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല അത് എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, ഇനി നമ്മൾ റബ്ബർ ബാൻഡ് എല്ലാം ഇളക്കി. ഇതിൻ്റെ സീറ്റിംഗ് ഉണ്ടോ കണ്ടോ, എല്ലാ സ്ഥലവും കറക്റ്റ് സീറ്റിംഗ് ആണ്. അപ്പോൾ ഞാൻ ഈ സ്ട്രിപ്പും കൂടി ഒന്ന് കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ ഈ ഒരു സ്റ്റേജ് വരുമ്പോൾ നിങ്ങൾ ഒന്നും കൂടി ഡിസ്പ്ലേ ഓൺ ചെയ്ത് ചെക്ക് ചെയ്യുക. കാരണം നമ്മൾ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് ടൈറ്റ് ചെയ്ത് വെച്ചതല്ലേ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്യുക. ഞാനൊന്നും ചെക്ക് ചെയ്യുന്നില്ല മച്ചാനെ, ഞാൻ സെറ്റ് ചെയ്ത് മാറ്റത്തേ ഉള്ളൂ. അപ്പോൾ ഞാൻ ചാർജ് ചെക്ക് ചെയ്തില്ലായിരുന്നു. കാരണം നമ്മൾ ഡിസ്പ്ലേ മാറുമ്പം നമുക്ക് ഡിസ്പ്ലേക്കകത്താണ് ചാർജിൻ്റെ സ്ട്രിപ്പ് വരുന്നത്. അപ്പോൾ അത് ചെക്ക് ചെയ്തില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ചാർജർ ഒന്ന് കണക്ട് ചെയ്ത് അതൊന്ന് കൺഫേം ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ചാർജർ എല്ലാ ചാർജറും കൂടി ഒരുമിച്ച് കിടക്കുകയാണ് മച്ചാനെ, കൂട്ടിക്കുഴച്ചിട്ടേക്കാണ്. അപ്പോൾ അതാണ്ട് നമ്മുടെ ചാർജർ കണക്ട് ചെയ്തു. ചാർജർ ഒന്ന് കണക്റ്റായി കിട്ടിയാൽ മതി, വേറെ ഒന്നുമില്ല. അപ്പോൾ അതാണ്ട് ഓണായി. എന്തായാലും ചാർജർ കണക്ട് ആയിട്ടുണ്ട്. ഓക്കെ ഓക്കെയാണ് മച്ചാനെ. ഇനിയിപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത് മാറ്റാൻ പോവാണ്. നമ്മളെപ്പോൾ ഇതുപോലത്തെ ഡിസ്പ്ലേ മാറുമ്പോൾ, ഡബിൾ സ്ട്രിപ്പ് വരുന്നത് മാറുമ്പോൾ നമുക്ക് മസ്റ്റായിട്ടും ചാർജർ കണക്ട് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കണം. കാരണം ഒട്ടിച്ചെല്ലാം മാറിയതിന് ശേഷം ലാസ്റ്റ് ചാർജ് കുത്തുമ്പോഴേക്ക് കയറിയില്ല എന്നുണ്ടെങ്കിൽ സി സിയുടെ കംപ്ലൈൻ്റ് ആണെങ്കിൽ കുഴപ്പമില്ല, അതേ ആ സ്ട്രിപ്പിൻ്റെ കംപ്ലൈൻ്റ് ആണെങ്കിൽ പെട്ടുപോയില്ലേ നമ്മൾ ഒട്ടിച്ചതിന് ശേഷം. അതുകൊണ്ട് മുമ്പേ ചെക്ക് ചെയ്യുക. ഇതിൽ ഞാനും ലേറ്റാണ്. ഈ ഡിസ്പ്ലേ പിന്നെ എനിക്ക് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഉറപ്പുള്ളൊരു ഡിസ്പ്ലേ ആണ്, അതുകൊണ്ട് പ്രശ്നമൊന്നും വന്നില്ല. അപ്പോൾ നമ്മൾ ദാണ്ടേ താഴത്തെ സ്ക്രൂ എല്ലാം അങ്ങോട്ട് ഇടുകയാണ്. ഈ സ്ക്രൂ ഇടുമ്പോഴാണ് മച്ചാനെ ഒരു സംഭവം സംഭവിക്കുന്നത്. അഞ്ച് സ്ക്രൂ നമ്മൾ ഇളക്കി മാറ്റി വെച്ചാൽ തിരിച്ച് സെറ്റ് ചെയ്യുമ്പോൾ നാല് സ്ക്രൂ ഉണ്ടാവും. ഒരു സ്ക്രൂ എവിടെ പോകുന്നെന്നുള്ളത് യാതൊരു പിടിയുമില്ല. അതേപോലെ നമ്മൾ പത്ത് സ്ക്രൂ അല്ലെങ്കിൽ പതിനഞ്ച് സ്ക്രൂവോ ഇളക്കി വെച്ചാലും അവിടെയും ഒരു സ്ക്രൂ എവിടെ പോകുന്നു ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല മച്ചാനെ. എനിക്ക് എല്ലാവർക്കും അങ്ങനെ തന്നെ, ഒരുപാട് പേര് അങ്ങനെ ഞാൻ മുമ്പൊരു വീഡിയോ ഇടുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറേ പേര് കമൻറ്റ് പറഞ്ഞിട്ടുണ്ട്, ഞാനിത് എങ്ങനെ നോക്കിയാലും ഞാൻ ശ്രദ്ധിച്ച് എടുത്ത് ആ സ്ക്രൂ എല്ലാം മാറ്റി ഒരു സ്ഥലത്ത് വെക്കും. വെച്ച് കഴിഞ്ഞിട്ട് മച്ചാനെ എല്ലാ വർക്കും കഴിഞ്ഞ് തിരിച്ച് സെറ്റ് ചെയ്യുമ്പോൾ അതിലൊരു സ്ക്രൂ കാണൂല. അപ്പോൾ അവസാനം ഞാൻ എന്ത് ചെയ്യും, ഞാൻ ആൾറെഡി ഒരു സ്ക്രൂ, അതായത് അല്ലാതെ ഈ എക്സ്ട്രാ വരുന്ന സ്ക്രൂ ഒക്കെ ഒരു ബണ്ടിൽ വെച്ചിട്ടുണ്ട്, അതിരുന്ന് ഒരു സ്ക്രൂ തപ്പിയെടുത്ത് ഇടും. ഇത് ഉള്ളതാണ്, ഇതിലുള്ള ഓപ്പണായിട്ട് പറയാൻ എനിക്ക് യാതൊരു ഇതുമില്ല. ഒരുപാട് പേർക്ക് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, കള്ളം പറയല്ലേ. കാരണം നിങ്ങൾ കള്ളം മാത്രം ഒരിക്കലും കമൻ്റ് ഒന്നും പറയരുത്. ഒരുപാട് പേർക്ക് സംഭവിച്ചിട്ടില്ലേ? സംഭവിച്ചിട്ടുണ്ടെങ്കിൽ യെസ് എന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ സംഭവിച്ചിട്ടുണ്ടോ വെച്ചാൽ എനിക്ക് കറക്റ്റായിട്ട് സംഭവിച്ചിട്ടുണ്ട്. ഞാൻ ഒരുപാട് വട്ടം ഒരുപാട് മൊബൈലുകൾ സ്ക്രൂ ഇളക്കുമ്പോൾ എനിക്ക് ഒരുപാട് സ്ക്രൂകൾ എക്സ്ട്രാ വരും. എന്നിട്ട് അവസാനം ഞാനിത് തപ്പിയെടുക്കുമ്പം അവിടെ സ്ക്രൂ എക്സ്ട്രാ വരും. ഈ എക്സ്ട്രാ സ്ക്രൂ എല്ലാം പറക്കി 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 ഞാനൊരു മാഗ്നറ്റിൽ വെച്ചിട്ടുള്ള സ്ക്രൂ തന്നെ ഇപ്പം ഏകദേശം അര കിലോ അങ്ങോട്ട് ഉണ്ടെന്ന് തോന്നുന്നു, അത്രയും സ്ക്രൂ ഉണ്ട്. അപ്പോൾ ഇത് സംഭവിക്കുന്നതാണ്. അത് ഓക്കെ. അപ്പോൾ നമ്മൾ അവിടെ കൂടെ അപ്പോൾ നമ്മുടെ സ്ക്രൂ എല്ലാം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ എല്ലാ സ്ക്രൂവും ഒന്ന് ടൈറ്റ് ചെയ്യുകയാണ്. എന്തായാലും ഈ മൊബൈലിൻ്റെ എല്ലാ സ്ക്രൂ ഉണ്ടായിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ല. ഇത് സൈഡിൽ തന്നെ വെച്ചിരുന്നു, എന്തായാലും കിട്ടി. പക്ഷേ ഒരുപാട് വട്ടം അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാ സ്ക്രൂവും ടൈറ്റ് ചെയ്ത് ഇനിയിപ്പോൾ ലാസ്റ്റ് സ്ക്രൂ ഈ സൈഡിലായിട്ട് അവനെയും കൂടി ഇട്ടു. ഇനിയിപ്പോൾ എല്ലാം കൂടി ഒന്ന് ചെക്ക് ചെയ്യുകയാണ്.
ഈ എം I phone എങ്ങനെയുണ്ട് മച്ചാനെ? പൊതുവെ എം I use ചെയ്യുന്നവരുണ്ടാവുമല്ലോ, എങ്ങനെയുണ്ട് സംഭവം? കൊള്ളാവോ സാധനം? എനിക്കിഷ്ടമില്ല കേട്ടോ. എനിക്കിഷ്ടമില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ഇതുവരെ എം I use ചെയ്തിട്ടില്ല. ഞാൻ യൂസ് ചെയ്ത രണ്ട് ബ്രാൻഡേ ഉള്ളൂ, ഒന്ന് സാംസങ്, ഇനി ഒന്ന് ഓപ്പോ. അപ്പോൾ എന്തായാലും അത് എം I use ചെയ്യുന്നവരാണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ല. ഈ ബട്ടൺ എന്ന് പറഞ്ഞാൽ പഴയ ബട്ടൺ കൊള്ളത്തിലായിരുന്നു, അതുകൊണ്ട് ഞാൻ പുതിയ ബട്ടൺ ഇടുകയാണ്. ഔട്ടർ അതിൻ്റെ ബ്ലാക്ക് കിട്ടിയില്ല, ബ്ലൂ ആണ് കിട്ടിയത്. അതാണ് ഇപ്പോൾ ഞാൻ കാണിച്ചത്. അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് കറക്റ്റ് അവിടെ കൊടുക്കുകയാണ്. കണ്ടുണ്ടോ? ആ ഈ ഫിംഗർ പ്രിൻറ്റ് സ്ട്രിപ്പ് കൊടുക്കുമ്പോഴാണ് കറക്റ്റ് ഒന്ന് വീഴാത്തത്. നോക്കി, അത് കറക്റ്റ് വെച്ച് നിൽക്കിയാലും അവിടെ നിന്ന് നീങ്ങിപ്പോവും. ഇതോ എത്ര നേരമായി നോക്കി, ജസ്റ്റ് ഒരു സ്ട്രിപ്പ് അങ്ങോട്ട് കയറി അങ്ങ് ഇടാനുള്ളത്. ഓക്കെ, വീണു. ഇവിടെയാണ് ഞാൻ പറഞ്ഞത് ഒരു ചെറിയൊരു പ്ലേറ്റ് ഉണ്ടോ, സ്റ്റീൽ പ്ലേറ്റ്. ഇത് നല്ലതാണ്. ഇത് എവിടെയൊക്കെ വരണമെന്ന് പറഞ്ഞാൽ എല്ലാ സ്ട്രിപ്പുകളും, ഡിസ്പ്ലേ സ്ട്രിപ്പ് ആയിക്കോട്ടെ, ആ കണക്ടർ വരുന്ന ഭാഗത്ത് ഈ ഒരു പ്ലേറ്റ് കൊടുക്കുന്നത് നല്ലതാണ്. പണ്ട് ഓപ്പോയുടെ നിങ്ങൾ പഴയ മോഡൽ ഇളക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഓപ്പോയിലും വിവോയിലും ഉണ്ടായിരുന്നു, അതുപോലെ ഹുവായിലും ഉണ്ടായിരുന്നു. എവിടൊക്കെ കണക്ടർ കണക്ട് ആവുന്നോ ആ ഭാഗത്തെല്ലാം ഈ സ്റ്റീൽ പ്ലേറ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ദാണ്ടെ ബാക്ക് പാനൽ സെറ്റ് ചെയ്യാണ്. ഇനി ഫൈനൽ ചെക്കപ്പ് ഉണ്ട്. ഫൈനൽ ചെക്കിംഗ് ആണ് വളരെ ഇമ്പോർട്ടൻറ്റ്. കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയും മെനക്കെട്ട് ഇത്രയും സമയമെടുത്ത് പണിഞ്ഞിട്ട് ലാസ്റ്റ് എല്ലാം സെറ്റ് ചെയ്ത് ചെക്ക് ചെയ്യാൻ നേരത്ത് ആട്ടോ ടച്ചോ എന്തെങ്കിലും ഇഷ്യൂവോ ഡോട്ടോ കാര്യങ്ങളോ ഡിസ്പ്ലേയിൽ വന്നാൽ എന്തുമായിരിക്കും? ഒന്ന് ആലോചിച്ച് നോക്കിയേ. അങ്ങനെ വല്ല നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടോ മച്ചാനെ? സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. പക്ഷേ കമൻറ്റിൽ കുറേ പേര് പറഞ്ഞിട്ടുണ്ട്, എല്ലാം സെറ്റ് ചെയ്ത് ലാസ്റ്റ് സെറ്റ് ഓൺ ചെയ്ത് ഞാൻ ചെക്ക് ചെയ്തപ്പോൾ ആട്ടോ ടച്ച് ഓടിക്കളിക്കുന്നു എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സൊല്യൂഷൻ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം എന്തായാലും മച്ചാനെ അങ്ങനെ ഒന്നും സംഭവിക്കാതിരിക്കുക. നമ്മൾ ഈ എല്ലാം ചെയ്തിട്ട് അവസാനം ഈ സിം ഇട്ട് ചെക്ക് ചെയ്ത് കസ്റ്റമറെ കൊടുക്കുന്നവരെ ഒരു ചെറിയൊരു ഒരു ഒരു ചെറിയൊരു ഇടിച്ചലുണ്ടാവും എപ്പോഴും. പക്ഷേ എനിക്ക് ഈ ഡിസ്പ്ലേ പണിയുമ്പം അങ്ങനെ ഒരു സംഭവമില്ല കേട്ടോ മച്ചാനെ. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് പെർഫെക്റ്റ് ആണെന്നുള്ളൊരു ഒരു ഫീൽ ഉണ്ടാവും എപ്പോഴും. അപ്പോൾ ഞാനിതാ ഓൺ ചെയ്തു, സംഭവം ഓണായോ? ഇല്ല. കണ്ടോ, നേരത്തെ ഇച്ചിരി പ്രസ് ചെയ്യേണ്ടി വരും. ഇച്ചിരി പ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ ജസ്റ്റ് ഒരു വൈബ്രേഷൻ വരുമ്പോഴേ സാധനം ഓണാവും, അല്ലാതെ ഒറ്റ പ്രസ്സിലൊന്നും ഓണായി വരുന്നില്ല. ഒന്ന് നെക്കി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. പവർ പവർ പവർ, ഓം ക്രീം ക്രീം കാപ്പലുമായ തോം ഉഷ്കോ ഒന്ന് ഓണായി വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി ഈ സൈഡ് ഗമ്മ്, ഈ സൈഡ് ഗമ്മ് എപ്പോൾ കസ്റ്റമറെ കൊടുത്താലും ഈ സൈഡ് ഗമ്മ് വൃത്തിയാക്കിയിട്ട് വേണം കൊടുക്കാനായിട്ട്. ഞാൻ എനിക്കൊരു കസ്റ്റമർ ടെമ്പേർഡ് ഒട്ടിക്കാൻ വന്നതാണ്. അതായത് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്ത് വിട്ടിരിക്കുകയാണ്. ഡിസ്പ്ലേ മാറിയിട്ട് അങ്ങനെ റബ്ബർ ബാൻഡ് ഇട്ട് എടുത്ത് കസ്റ്റമറെ കൊടുത്തു വിട്ടു. അതുപോലെ സെല്ലോ ടാപ്പ് ഒട്ടിച്ച് ഒരു കസ്റ്റമറൊക്കെ സെല്ലോ ടാപ്പ് ഒട്ടിച്ചിട്ട് മാസങ്ങളായി ഇന്ന് ഡിസ്പ്ലേ മാറി. എന്നിട്ട് ആ സെല്ലോ ടോപ്പ് അവിടെ തന്നെ വെച്ചിരിക്കുക. അപ്പോൾ നമ്മുടെ കടയിൽ വന്നപ്പോഴേക്ക് ഞാൻ ചോദിച്ചത് ഇതെന്തിനാ സെല്ലോ ടേപ്പ്? അത് ഈ ഡിസ്പ്ലേ മാറിയപ്പോൾ എനിക്ക് ഒട്ടിച്ച് ഇങ്ങനെയാണ് തന്നത്, ഞാൻ അങ്ങനെ കൊണ്ട് നടക്കുകയാണെന്ന്. അപ്പോൾ അതൊക്കെ ഇളക്കിയിട്ട് നല്ല ഗമ്മ് ഒട്ടിയതിന് ശേഷം ഇളക്കിയിട്ട് ക്ലീൻ ചെയ്ത് വൃത്തിയായിട്ട് കൊടുക്കുമ്പോൾ ഇച്ചിരി നീറ്റായിരിക്കും മച്ചാനെ. പിന്നെ ആ കസ്റ്റമർ നമ്മുടെ ഷോപ്പിൽ തന്നെ വരും, ഇല്ലെന്നുണ്ടെങ്കിൽ വേറെ എവിടെയെങ്കിലും പോകും. അതൊരു ബിസിനസ്സിൻ്റെ ഭാഗമാണ്, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, ദാണ്ടേ കണ്ടോ, ഈ ചെക്കിങ് തന്നെയാണ് ഞാൻ ആദ്യമേ ഡിസ്പ്ലേയിലും കാണിച്ചത്, ഡിസ്പ്ലേ ചെക്ക് ചെയ്തപ്പം. പിന്നെ ഇപ്പോഴും ഇത് തന്നെയാണ് ഞാൻ ചെയ്യുന്നത് മച്ചാനെ. അപ്പോൾ എന്തായാലും നമ്മുടെ M I nine C display മാറി എടുത്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ മച്ചാന്മാരെ. ബൈ.